വീണ്ടും ഒരു automatic wagon R ഉമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. automatic കാറുകൾ, അതും automatic wagon R തപ്പി നടക്കുന്ന ആളുകൾ കുറച്ച് പേരെങ്കിലും ഉണ്ടെന്നാണ് അറിവ്. കാരണം automatic വണ്ടികൾക്ക് അത്യാവശ്യം എൻക്വയറീസ് നടക്കാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു നല്ലൊരു ഗ്രേ കളറിൽ കിടക്കുന്ന ഒരു വാഗണാറാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. automatic VXi ആണ്. അപ്പോൾ VXയിൽ അറിയാലോ, ഫുൾ ഓപ്ഷനാണ്. പ്രത്യേകിച്ച് എല്ലാ സെറ്റപ്പുള്ള ഒരു നല്ല വാഹനം. പെയിൻറ്റിങ്ങിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ പെയിൻറ്റിങ് കിടക്കുന്നുണ്ട്. കാര്യമായിട്ടുള്ള ഒരു മോശം അവസ്ഥകളോ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിൽ എന്തെങ്കിലും അപാകതകളുള്ളതായിട്ട് പറയാനായിട്ടൊന്നുമില്ല. ടച്ചപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കാരണം ഞാനത് കാണിച്ചു തരാം. ഫ്രണ്ട് തന്നെ വരികയാണെങ്കിൽ ബോണറ്റ് മേക്ക് നോക്ക്, വെയിലടിച്ചതിൻ്റെ ഒരു ഉതിപ്പുണ്ട്. എങ്കിലും പ്രത്യേകിച്ച് സ്ക്രാച്ചൊന്നും ബോണറ്റിൻ്റെ മുകളിലൊന്നും കാണാനില്ല. ഹെഡ്ലൈറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ വരുവാണെങ്കിലും നീറ്റായിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രില്ലിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും അടിപൊളിയാണ്. ഇനി വണ്ടിയുടെ വലതുവശം നോക്കുകയാണെങ്കിൽ മാത്രം ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ചെറുതായിട്ട് ഒന്ന് ഉരഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെയും ചെറുതായിട്ട് കാണാം, അത്ര തന്നെ ഉള്ളൂ. ചെറിയൊരു ഉരച്ചിൽ അവിടെ കാണാനുണ്ട്. പിന്നെ അത് അവിടെ ഒരു ഫ്രണ്ടിലൊരു കളർ കണ്ടോ, അത് മാത്രമേ ഉള്ളൂ. വേറെ കാര്യമായിട്ടൊന്നും മോശം അവസ്ഥകളൊന്നും തന്നെ ഈ ഫൈബർ ബോഡിയിൽ അവിടെ ചെറിയ സ്ക്രാച്ചുകളൊക്കെ എല്ലാ വണ്ടിക്കും വരാറുള്ള പോലെ ഉണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഫസ്റ്റ് പറഞ്ഞത് ടച്ചപ്പ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു വീട്ടിൽ സാധാരണ യൂസ് ചെയ്യുന്ന എങ്ങനെയുണ്ടോ അതുപോലെ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. ഈ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി മാറി നിന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ കാര്യമായിട്ടുള്ള ഡാമേജസ് ഒന്നും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ പെയിൻറ്റിൻ്റേതായ സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു സംഭവമാണ്, ഒരു ചെറിയ ലൈനുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരു സംഭവം ആണ്. ഇതാണ് ഈ സൈഡിൽ എന്തെങ്കിലുമൊക്കെ പറയാനാണെങ്കിൽ റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് ആ ഭാഗത്ത്. പിന്നെ പുറകിലേക്ക് വരുവാണെങ്കിലും ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ VXi ആണ്. ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്നൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്ക് നോക്കുമ്പോൾ നല്ല നീറ്റുണ്ട്. അവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചസ് ഒന്നും പുറകു സൈഡിൽ നമുക്ക് വിസിബിൾ അല്ല. ഇനി പറയാനുള്ളത് ഗ്ലാസിൻ്റെ കാര്യങ്ങളാണ്. ദേ ഗ്ലാസ്സൊന്നും മാറ്റിയിട്ടില്ല എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കുമ്പോഴും അത് കാണാൻ പറ്റും. BI ആണ് കിടക്കുന്നത്, ഇതൊന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രണ്ട് ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നും ഒറ്റ ഗ്ലാസ്സും മാറിയിട്ടില്ല. അപ്പോൾ ഗ്ലാസ് കാര്യങ്ങളൊന്നും മാറ്റാതെ പെയിൻറ്റിങ്ങൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കണ ഒരു ഫുൾ ഓപ്ഷൻ automatic കാറാണ്. ഇനി ഇതേ ഇവിടെ വരികയാണെങ്കിൽ ടയറൊക്കെ കാണാം, നല്ല കണ്ടീഷൻ. ഒരു ഫ്രണ്ട് ടയറൊക്കെ ഒരു 80% മുകളിൽ കണ്ടീഷൻ ഉണ്ട് കേട്ടോ. ബാക്ക് ടയറിലേക്ക് വരുമ്പോൾ ഒരു 50-60 ആ റേഞ്ചിലേക്കാണ് നമുക്ക് തോന്നുന്നത്. ബാക്ക് ടയറിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ടയർ കണ്ടീഷനും ആവറേജ് സെറ്റപ്പൊക്കെ ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ പുറത്ത് കാണാനില്ല. ഇനി ഇൻറ്റീരിയർ സൈഡ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാം VXi ആയതുകൊണ്ട് തന്നെ ഫുൾ ഓപ്ഷനാണ്. കമ്പനി മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിൽ ഈ ഡോറിൻ്റെ സൈഡൊക്കെ വരുന്നത് ബ്ലാക്ക് ഡിസൈൻ ആയിട്ടാണ് വന്നത്. ഇനി ഇവിടേക്കൊക്കെ നോക്കുവാണെങ്കിലും തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ബീഡിങ് ഒന്നും വന്നിട്ടില്ല. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കണ്ടോ നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള ഡാമേജസ് ഇരുമ്പ് കാര്യങ്ങളൊന്നും കാണാനില്ല. ഇൻറ്റീരിയർ സീറ്റൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ സ്ഥിരോപയോഗം കൊണ്ടുണ്ടാവണ ചെറിയ നോർമിച്ച കാണാം നമുക്ക്. പിന്നെ ബാക്ക് സീറ്റിലേക്ക് വരുമ്പോൾ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോപ്പിലേക്ക് വരുമ്പോൾ കാര്യമായ മുഷിച്ചിലില്ല, എങ്കിൽ കൂടി ചെറിയ മുഷിച്ചിലുണ്ട്. ഒന്ന് പോളിഷ് ചെയ്തെടുക്കേണ്ട ആവശ്യം ടോപ്പിലുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ പോളിഷിൽ ചെറിയ മുഷിച്ചിൽ അവിടെ ഇവിടേക്കായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ സൂപ്പറാണ്, നീറ്റായിട്ടിരിക്കണം കേട്ടോ. ഒരു പ്രീമിയം ഒരു ലുക്കൊക്കെ നമുക്ക് അവിടെ നിന്ന് കറക്റ്റ് കാണാൻ പറ്റും. ഇനി ബാക്കിൽ നിന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് കാണാം, സ്റ്റൈലും ലുക്കാണ് വണ്ടിക്ക് ഇരിക്കുന്നത്. കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. അത് ഞാനിപ്പോൾ പറഞ്ഞാൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുള്ളത്. വെറും 58,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ എന്നാണ് സെല്ലർ പറയുന്നത്. ജെനുവൻ സംഭവമാണെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക്കാണ്, വെറും 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വാഹനം. ഇനി നമുക്കൊന്ന് ഫ്രണ്ട് ഒന്ന് തുറന്ന് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാമല്ലോ. നമ്മുടെ എൻജിൻ റൂമിൻ്റെ ഭാഗം ദേ ഈ കാണുന്നതാണ്. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നു. തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നോക്കുവാണെങ്കിലും നീറ്റായിട്ടിരിക്കുന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇവിടെ നിന്ന് ഈ ഹെഡ്ജുകളൊക്കെ നോക്കുവാണെങ്കിലും വേറെ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഉണ്ട്, ചില വണ്ടിയിലൊക്കെ സൈഡിലൊക്കെ തുരുമ്പ് കാണാറുണ്ട്. ഇതൊന്നും ഇവിടെ ഇല്ല, നീറ്റായിട്ടാണ് കിടക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾ പാക്കിങ്ങിൻ്റെ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ബാറ്ററി 24 കാണുന്നത്. അപ്പോൾ പിന്നെ ബാറ്ററി ഒന്നും ഈ അടുത്ത സമയത്തൊന്നും മാറ്റേണ്ടി വരില്ല. ഇവിടുത്തെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഒന്നും പൊട്ടിയതായിട്ട് കാണുന്നില്ല. ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഇവിടുന്ന് വിസിബിൾ അല്ല. അപ്പോൾ എൻജിൻ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനുള്ളത് ഈ കാണുന്ന പോലെ തന്നെയാണ്. ഇനി നമ്മുടെ ഈ വാഹനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് automatic ആണ് എന്നതിലുപരി 58,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. ഇത് തന്നെ സംബന്ധിച്ച് കഴിഞ്ഞാൽ സിംഗിൾ ഓണർ വണ്ടി ആയിരുന്നു. അതായത് ഇതിപ്പോൾ ഈ ചേട്ടൻ്റെ കയ്യിലേക്ക് പേര് മാറാനായിട്ട് കൊടുത്തേക്കാണ്, ആളെ നോക്കാൻ ഏൽപ്പിച്ചത്. അതായത് അവർക്ക് പോകേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെയായിട്ട് ആളെ ഏൽപ്പിച്ചതെന്നാണ്. അപ്പോൾ ആളുടെ പേരിലേക്ക് ആക്കിയിട്ടാണ് അവർ പോയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് മാറ്റി കൊടുത്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ആക്കാൻ കൊടുത്തിട്ടുള്ളൂ, പേപ്പർ കിട്ടിയിട്ടില്ല. അപ്പോൾ സെക്കൻഡ് ഓണർ പേപ്പർ വരുമ്പോൾ സെക്കൻഡ് ഓണറാവും. നിങ്ങളുടെ പേരിലേക്ക് മാറ്റുമ്പോൾ അത് തേർഡ് ഓണറായി മാറും. നിലവിൽ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു സിംഗിൾ ഓണറിൻ്റെ യൂസാണ് അതിന് വന്നിട്ടുള്ളൂ. പക്ഷേ നിർഭാഗ്യകരമായ ചില സാഹചര്യങ്ങൾ ഈ പറഞ്ഞ സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വരുമ്പോൾ തേർഡ് ഓണറായിരിക്കും. 58,000 കിലോമീറ്റർ ജെനുവിൻ ഓടിയിട്ടുള്ളൂ എന്ന് സെല്ലർ അവകാശപ്പെടുന്ന ഈ ഒരു വാഹനം, ഈ കണ്ട നമ്മൾ കാണിച്ച അതേ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ ഇൻറ്റീരിയറൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കുന്ന, നല്ല ലെവലായിട്ടിരിക്കുന്ന ഒരു വാഹനം. വേറെ എൻജിൻ്റെ റൂമൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടാവും, കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എങ്കിലും ഞാനെപ്പോഴും പറയാറുള്ള പോലെ നിങ്ങളാണത് വന്ന് ഉറപ്പ് വരുത്തേണ്ടത്. കാര്യങ്ങളൊക്കെ തന്നെ, കിലോമീറ്ററിൻ്റെ കാര്യമായാലും എൻജിൻ്റെ കാര്യങ്ങളായാലും ഒക്കെ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നിങ്ങളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള നടവരമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം കിടക്കുന്നത്. ഈ automatic കാറിന് വില പറയുന്നത് 4,50,000 രൂപയാണ്. 4.5 ലക്ഷം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അതും വിലപേശലിന് വിധേയമാണ്, നെഗോഷ്യബിളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും വീഡിയോയിൽ കാണുന്ന ഏത് വാഹനം തന്നെയാണ്, ഇപ്പോൾ വിലയുടെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാഹനം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. വിളിച്ച് നോക്കി വാഹനമൊക്കെ ഓടിച്ച് നോക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം അദ്ദേഹത്തോട് പറയാണ് ഞങ്ങൾക്ക് ഇത്ര രൂപയ്ക്ക് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഡീലിങ് നടക്കുകയായിരിക്കും. അപ്പം നിങ്ങളെപ്പോഴും വന്നിട്ട് വിലപേശി വാങ്ങിയാൽ നിങ്ങൾക്കൊരു മികച്ച പ്രൈസിൽ തന്നെ ഒരു നല്ല വാഹനം സ്വന്തമാക്കാൻ പറ്റും. നമ്മളിടുന്ന ഏത് വീഡിയോയിലത്തെ സംഭവങ്ങൾ അങ്ങനെ തന്നെ. ഈ പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഫോണിൽ കൂടെ ആളുകൾ വിളിക്കുമ്പോൾ വിൽക്കാനുള്ള ആളെപ്പോഴും ആ പറഞ്ഞ വീഡിയോയിലും കണ്ട റേറ്റ് പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരാമെന്ന് പറയും. നമ്മളീ പറയുന്നതെന്ന് വെച്ചാൽ വാഹനം എപ്പോഴും വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ നേരിട്ട് വന്ന് സംസാരിച്ച് വില പേശുകയാണെങ്കിൽ മികച്ചൊരു പ്രൈസിൽ തന്നെ മിക്ക വാഹനങ്ങളും നമ്മുടെ വീഡിയോയിൽ കാണുന്ന തന്നെയായാലും മിക്ക വാഹനങ്ങളും ചിലത് കട്ടായം അവർ പറയും ഒന്നും കാര്യമായിട്ട് കുറയ്ക്കില്ല എന്ന്. അത് ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, ഒറ്റയടിക്ക് ഒന്നും കാര്യമായിട്ട് കുറയ്ക്കാനില്ല എന്ന് പറയാറുണ്ട്. എന്നാൽ അങ്ങനത്തെ വാഹനങ്ങളൊന്നും കുറയ്ക്കാൻ സാധ്യതയില്ല. എങ്കിലും നിങ്ങൾക്ക് വന്ന് വില പേശി കാര്യങ്ങളൊക്കെ നോക്കാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ ഒരു automatic wagon r നോക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു automatic വാഹനങ്ങൾ ഏത് തന്നെയായാലും നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ automatic വാഗണാറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വണ്ടിയെക്കുറിച്ച് ഇതിൻ്റെ വിലയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നമ്മുടെ ചാനലിലെ വീഡിയോകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഏത് അഭിപ്രായങ്ങളായാൽ പോലും അത് നെഗറ്റീവോ പോസിറ്റീവോ ആകട്ടെ, അതൊക്കെ നമുക്ക് വാല്യുബിളായിട്ടുള്ള കമൻറ്റുകളാണ്. നിങ്ങളുടേതായിട്ടുള്ള സഹകരണം കൊണ്ട് തന്നെയാണ് ചാനൽ മികച്ച രീതിയിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഈ വാഹനത്തിൻ്റെ വീഡിയോയിൽ കാണിക്കുന്ന നമ്പർ, സ്ക്രീനിൽ കാണുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ വിളിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. വിളിക്കുന്നതിനേക്കാളും ഉപരി ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ ഒരുപാട് നന്നായി. ഞാൻ വിളിക്കുമ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ വൈകിട്ടൊക്കെ ആയിരിക്കും തിരിച്ച് വിളിക്കുക. തിരിച്ച് വിളിക്കുമ്പോൾ നമുക്കത് നിങ്ങൾക്കും ചിലപ്പോൾ എടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ ധാരാളം പേര് വിളിക്കുന്നുണ്ട്. അവർ വിളിക്കുമ്പോൾ എനിക്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ തിരിച്ച് വിളിക്കുമ്പോൾ അതിലേക്ക് കോൾ ചെയ്യാനും പറ്റില്ലല്ലോ. WhatsApp ഇലാണെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് റിപ്ലൈ തരാനും വിളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അപ്പോൾ എപ്പോഴും WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവുക. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.